ഇപ്പോൾ 8 മണി കഴിഞ്ഞു, ബ്ലാക്ക് ഔട്ട് അവസാനിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. നിലവിലെ സാഹചര്യം എന്താണ് പൂഞ്ചിൽ?
ആര്യ, ബ്ലാക്ക് ഔട്ട് അവസാനിച്ചിട്ടില്ല. കാരണം ഇപ്പോഴും നമ്മൾ താമസിക്കുന്നിടത്തുനിന്നും ഈ കറണ്ട് വൈദ്യുതി എത്തിയിട്ടില്ല. അതുപോലെ തന്നെ ഈ ആൾക്കാർ ആരും തന്നെ പുറത്തേക്ക് ഇറങ്ങുകയും ചെയ്യുന്നില്ല. ഏതാണ്ട് അരമണിക്കൂർ മുമ്പും ഈ ശബ്ദം, ഈ സ്ഫോടനത്തിന്റെ ശബ്ദം നമുക്ക് കേൾക്കാമായിരുന്നു. ആ സമയം എല്ലാവരും ഈ ബേസ്മെന്റിലേക്കൊക്കെ മാറുന്ന കാഴ്ചയാണ് കാണാൻ വേണ്ടി കഴിഞ്ഞത്. പക്ഷേ ഇത് എന്തിന്റെ ശബ്ദമാണ് എന്ന് നമുക്ക് കൃത്യമായി പറയാൻ വേണ്ടി കഴിയില്ല. ഏതായാലും വലിയ ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ട്. ഇപ്പോഴും ഈ അതിർത്തി നിയന്ത്രണ രേഖയ്ക്ക് സമീപത്ത് പാകിസ്ഥാന്റെ പ്രകോപനം തുടരുന്നു എന്ന് വേണം കരുതേണ്ടത്. സർക്കാരിന്റെ ഔദ്യോഗികമായ ഒരു വിശദീകരണം വരുമ്പോൾ മാത്രമേ അതിൽ നമുക്ക് ഒരു ആധികാരികമായി പറയാൻ വേണ്ടി കഴിയുകയുള്ളൂ. പക്ഷേ ഈ ബ്ലാക്ക് ഔട്ട് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. കാരണം വൈദ്യുതി ബന്ധം ഇതുവരെയും ഇവിടെ പുനഃസ്ഥാപിക്കപ്പെട്ടിട്ടില്ല. നമ്മൾ താമസിക്കുന്ന സ്ഥലത്തൊക്കെ തന്നെ നമുക്ക് കാണാം പലരും ഇന്നൊക്കെ തന്നെ ഇവിടെ നിന്ന് മാറുന്നതിനുള്ള നടപടി, അതായത് പൂഞ്ചിൽ നിന്ന് മറ്റ് സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറുന്നതിനുള്ള ഒരു നടപടിയിലേക്ക് കടക്കുകയാണ്. കാരണം പൂഞ്ചാണ് നിയന്ത്രണ രേഖയ്ക്ക് അടുത്തുള്ള ഏറ്റവും വലിയൊരു ജനവാസ കേന്ദ്രങ്ങളിലൊന്ന്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാന്റെ ഈ പ്രകോപനം, ഇന്ത്യന്റെ സാധാരണക്കാരായ നിരപരാധികളായവർക്കെതിരെ pakisthan നടത്തുന്ന ഈ പ്രകോപനത്തിന് ഒരു ഹോട്ട് സ്പോട്ടായി poonch മാറുന്നതെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. നമുക്ക് ഇന്ന് രാവിലെ ഞാൻ കേട്ടതനുസരിച്ചാണെങ്കിൽ പൂഞ്ചിന്റെ പല ഈ നഗര കേന്ദ്ര പ്രദേശങ്ങൾ, അതായത് പോലീസ് സിവിൽ ലൈൻസിന് സമീപത്തുൾപ്പെടെ ഈ പാകിസ്ഥാന്റെ ഈ ഷെല്ലുകൾ പതിച്ചു എന്നാണ് ലഭിക്കുന്ന വിവരം. പക്ഷേ ഏറ്റവും ആശ്വാസകരമാകുന്ന ഒരു കാര്യം,
ബാലു, നമുക്കറിയാം ആക്രമണം തുടർച്ചയാകുന്ന ഒരു പ്രദേശം തന്നെയാണ് ഈ poonch Rajouri. ഇപ്പോൾ അവിടുത്തെ ജനങ്ങൾക്ക് എന്തൊക്കെ നിർദ്ദേശങ്ങളാണ് പ്രധാനമായിട്ടും നൽകിയിരിക്കുന്നത്?
ജയലക്ഷ്മി, ഇന്ന് പ്രത്യേകിച്ച് നിർദ്ദേശങ്ങളൊന്നും തന്നെ നൽകിയിട്ടില്ല. കാരണം ഇന്ന് ഈ അക്രമ സാധ്യത ഇവിടെ, ഈ സംഘർഷം ഇവിടെ തുടരുന്ന സാഹചര്യത്തിൽ നാട്ടുകാരൊന്നും തന്നെ പുറത്തേക്ക് വരുന്നില്ല. അവരെവിടെയാണോ ഉള്ളത് അവിടെ തന്നെ കഴിയുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. ഈ പുറത്ത് റോഡിൽ എന്താണ് നടക്കുന്നത് എന്നതിനെ സംബന്ധിച്ചും എനിക്ക് കൃത്യമായി പറയാൻ വേണ്ടി കഴിയില്ല. കാരണം ഞാനും ഈ ഹോട്ടലിനുള്ളിൽ തന്നെയാണ് കഴിയുന്നത്. 8 മണി കഴിയുമ്പോൾ ഈ ബ്ലാക്ക് ഔട്ട് കഴിയുമെന്നും അതിനുശേഷം ഇതിന്റെ ഒരു നിയന്ത്രണങ്ങളിൽ ഇളവ് വരുമെന്നൊക്കെ നേരത്തെ പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോഴും ഈ സംഘർഷ സാധ്യത ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ നാട്ടുകാർ ഇക്കാര്യത്തിൽ, അതായത് ഇന്നലത്തെ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് ലഭ്യമായിട്ടില്ല, ഈ എന്തൊക്കെ നാശനഷ്ടം ഉണ്ടായി എന്നതിനെ സംബന്ധിച്ച്.
ബാലു, ഈ ഗ്രാമത്തിലേക്ക് പോയ നമ്മുടെ ക്യാബ് ഡ്രൈവർ അവിടെ നിന്ന് മടങ്ങി പോയിട്ടുണ്ട്. ഇനി തിരിച്ച് ഈ പ്രദേശത്തേക്ക് വരാൻ കഴിയില്ല എന്ന് ബാലഗോപാലു നേരത്തെ അറിയിക്കുകയും ചെയ്തു. ഇനി അതെന്തുകൊണ്ടായിരിക്കും പുറത്തു നിന്ന് ആളുകൾക്ക് ഇങ്ങോട്ട് പ്രവേശിക്കുന്നത്? അതിർത്തിയിലൊക്കെ നിലവിൽ അതിനൊരു നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ടോ ബാലു? അതുകൊണ്ടായിരിക്കുമോ ടാക്സി ഡ്രൈവേഴ്സിന് പോലും മടങ്ങി വരാൻ കഴിയാത്തത്?
അത് ഈ യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു നിയന്ത്രണം ഉള്ളതല്ല. പക്ഷേ ഈ ഇവിടുത്തെ ഈ സംഘർഷ സാധ്യത നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഈ ആൾക്കാർ ആരും തന്നെ ഇങ്ങോട്ട് വരാത്തത്. കാരണം ഈ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ അതിർത്തിയിലൊക്കെ ഇപ്പോഴും ഈ വെടിയൊച്ചകളൊക്കെ കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിലവിൽ ഈ ഷെല്ലിങ്ങും മറ്റും ഒരുപക്ഷെ pakisthan തുടർന്നേക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. കാരണം ഈ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി കഴിഞ്ഞ തവണ ഈ പകൽ സമയത്തായിരുന്നു കൂടുതൽ ഷെല്ലിംഗ്, രാത്രിയേക്കാളും കൂടുതൽ ഷെല്ലിംഗ് ഉണ്ടായിരുന്നത് പകൽ സമയത്താണ്. അതുകൊണ്ടാണ് ഈ നമ്മുടെ ക്യാബ് ഡ്രൈവർ ഉൾപ്പെടെ ഈ ഇവിടെ നിന്ന്, അതായത് ഈ ഒരു കാരണവശാലും ഈ പൂഞ്ചിൽ നിൽക്കുന്നത് സുരക്ഷിതമല്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഈ സ്ഥലത്ത് നിന്ന് പോയത്. സുരാൻകോട്ട് എന്ന് പറഞ്ഞ ഈ പൂഞ്ചിനും രജോയിക്കും ഇടയിലുള്ള ഒരു പ്രദേശത്താണ് അദ്ദേഹം നിലവിലുള്ളത്. നമ്മൾ ഇനി അവിടേക്ക് എത്തുകയാണെങ്കിൽ ബാക്കി നമ്മുടെ യാത്രയുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ അദ്ദേഹം സ്വീകരിക്കാമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. പക്ഷേ എങ്ങനെയാണ് അതെന്നൊക്കെ ഉള്ളത് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യമാണ്. ഏതായാലും നിലവിൽ ഇപ്പോഴും ഒരു സംഘർഷ അവസ്ഥ തന്നെയാണ് ഈ പൂഞ്ചിലും മറ്റും ഉള്ളത്.